മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ നമുക്കൊരു വിലയും തരാത്ത അവസ്ഥ, അത് ഭയങ്കര വലിയ ഒരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മളെ മറ്റുള്ളവർ എല്ലാവരും നമ്മളെ വിലയും അറിയും. അപ്പം അതിനായിട്ട് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അതിനായിട്ട് ഫസ്റ്റ് തന്നെ റെസ്പെക്റ്റ് ചെയ്യുക. നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക ഫസ്റ്റ്. അതായത് സ്വയം ബഹുമാനിക്കുക. ആ നമ്മൾ നമ്മളെ ബഹുമാനിക്കുക അല്ലെങ്കിൽ സ്നേഹിച്ചാലേ ബാക്കിയുള്ള ആളുകളിൽ നിന്നത് കിട്ടുള്ളൂ. ശരിക്കും ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞ റെസ്പെക്റ്റ് ചെയ്യുക എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെങ്ങനെയാണ് സ്നേഹിക്കുക എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത ആൾക്കാരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം. ഇനി രണ്ടാമതായിട്ട് പറയുന്നത്, ആരെയും സ്നേഹിക്കാനായിട്ട് നിർബന്ധിക്കരുത്. നമ്മൾ മറ്റുള്ളവരുടെ ഇങ്ങനെ പോയിട്ട് എന്നെ ഒന്ന് സ്നേഹിക്കുമോ ഇങ്ങനെ യാചിക്കാൻ നിൽക്കരുത്. നമ്മളെ ഇങ്ങോട്ടാണ് അല്ലെങ്കിൽ ഇങ്ങോട്ട് തേടി അല്ലെങ്കിൽ നമ്മളെ വില മനസ്സിലാക്കി വരുന്ന ആളുകളെ മാത്രം നമ്മൾ പരിഗണിക്കുക, സ്നേഹിക്കുക. അല്ലാത്ത ആൾക്കാരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവരെന്നോട് മിണ്ടുന്നില്ലല്ലോ, ഒന്ന് എന്നോട് മിണ്ടുമോ, സംസാരിക്കുമോ, എന്താ വിളിക്കാത്തത്, അങ്ങനെ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇനി മൂന്നാമതായിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, സ്വയം ജീവിക്കാനായിട്ട് പഠിക്കുക. ഒരിക്കലും മറ്റുള്ള ഒരാളുടെ അടിമയായിട്ട് അല്ലെങ്കിൽ അവർ പറയുന്നത് ഇങ്ങനെ അനുസരിച്ച് അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഫീലിങ്സ് തുറന്ന് പറയാം. നമ്മുടെ വിഷമങ്ങളായാലും സങ്കടങ്ങളായാലും എന്തായാലും അത് പറയുക തുറന്ന് തന്നെ. അപ്പോൾ നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയുക. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളത് ചെയ്ത് നിൽക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. നമ്മൾ മറ്റുള്ളവരെ നിർബന്ധിച്ച് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ ഓരോന്നൊക്കെ സഹിച്ച് ജീവിക്കുകയാണ്. അതുകൊണ്ട് അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ തുറന്ന് തന്നെ പറയുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. ഫസ്റ്റ് തന്നെ പറഞ്ഞത് സെൽഫ് റെസ്പെക്റ്റാണ്. അപ്പോൾ അതെന്തായാലും ഉണ്ടായിരിക്കുക. അതുണ്ടെങ്കിലാണല്ലോ ബാക്കിയൊക്കെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. എന്നെക്കൊണ്ട് എന്തിനൊക്കെയോ പറ്റും എന്നുള്ളൊക്കെ ഒരു തോന്നലായിരിക്കും. നമ്മൾ ഒരിക്കലും നമ്മളെ വില കുറച്ച് കാണാൻ പാടില്ല. നമ്മൾ നമ്മളെ തന്നെ നല്ല വിലയോടെ കാണുക. അങ്ങനെ ആയാലേ മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു വില ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു വിലയും കൊടുക്കുന്നില്ലെങ്കിൽ വേറെ ആരും നിങ്ങൾക്ക് വില തരാൻ പോകുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഒരിക്കലും ഒരാളോട് പിന്നെ സ്നേഹത്തിന് വേണ്ടി യാചിക്കാൻ നിൽക്കരുത്. നമുക്ക് ടൈമോ ഒന്നും തരാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ പോയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടരുത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കും.
ഒരിക്കലും തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറില്ല. അല്ലാത്ത ആളുകളാണെങ്കിൽ ഓരോരോ തിരക്കും കാരണങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുകയുള്ളൂ. അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളെ ബഹുമാനിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് മിണ്ടാൻ, ഒന്ന് സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ തുറന്ന് തന്നെ പറയുക. ഒരിക്കലും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയാതിരിക്കരുത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വില മറ്റുള്ളവർ നന്നായിട്ട് മനസ്സിലാക്കുന്നതാണ്.